വീണ്ടും ഉണർവിൻ ദിനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണെന്ന് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ധാരാളം പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഞാൻ ദൈവത്തെ വലിയൊരു മാറ്റം, ദൈവം ധാരാളം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഒരു സന്ദേശം ഞാൻ ഔഷധ കുപ്പി എന്നാണ് അതിനെ പേരിട്ടിരിക്കുന്നത്. ഞാനിട്ട പേരല്ല. ഡെറിക് പ്രിൻസ് എന്ന് പറഞ്ഞൊരു ദൈവദാസൻ, അദ്ദേഹം വിശ്വാസിയായിരുന്നു, വെള്ളക്കാരനായിരുന്നു. അദ്ദേഹം വിദേശത്ത് ആർമിയിലായിരുന്നു ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് തനിക്ക് ഒരു ത്വക്ക് രോഗം, സോറിയാസിസ് പോലുള്ളൊരു രോഗം തൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ താനിങ്ങനെ എഴുതിയിരിക്കുന്ന, ഇങ്ങനെ ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നതായിരുന്നു, തന്നെ പെട്ടെന്ന് ആ മരുഭൂമിയിൽ അവിടുന്ന് ഒരു ഹെലികോപ്റ്റർ വന്ന് തന്നെ കൊണ്ടുപോയി വലിയൊരു ട്രീറ്റ്മെൻറ്റ് നടത്തത്തക്ക ഒരു പോസ്റ്റല്ലായിരുന്നു തന്നെ, ഒരു കോമൺ ഓർഡിനറി പോസ്റ്റാണ്, ആവറേജ്. അതുകൊണ്ട് താൻ തൻ്റെ ക്യാമ്പിൽ തന്നെ അവിടെ ഉണ്ട്, ക്ലിനിക്കുണ്ട്, അവിടുത്തേതായ കേരളമായിരുന്നു. പക്ഷേ ഈ മരുന്നുകളൊന്നും തൻ്റെ ശരീരത്തിന് യാതൊരു വിധമായ സൗഖ്യങ്ങൾ നടന്നില്ല. വിശ്വാസിയായതുകൊണ്ട് താൻ പറയുന്ന ആ ടെൻറ്റിൽ തന്നെ ആ തൻ ശരീരമെല്ലാം നമുക്കറിയാമല്ലോ, സോറി ത്വക്ക് സ്കിന്നെല്ലാം വേഴ്സായി ഇങ്ങനെ എന്തുവാ ബസ്സിങ്, അതായത് അതേ നിന്നിങ്ങനെ മാംസം അട നടന്ന് പോകുന്ന ആ ലെവല് വരെ ആയി കഴിഞ്ഞപ്പോൾ അവർ ഇതേയുള്ള ക്യാമ്പിൽ മാക്സിമം അവരെ ട്രീറ്റ് ചെയ്യുക. പിന്നെ പറഞ്ഞ പോലെ ബോഡി, അതായത് മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി കൊണ്ടുപോകും. അങ്ങനെയുള്ളൊരു ഇത് അവരോട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഓരോ റാങ്ക് അനുസരിച്ചായിരുന്നു പുള്ളി പറഞ്ഞേക്കുന്നത്. അങ്ങനെ എനിക്കതേക്കുറിച്ച് കൂടുതൽ അറിയുകയില്ല. അപ്പം എനിവേ അദ്ദേഹം ഇങ്ങനെ ഇരുന്നപ്പോൾ ബിലീവറായതുകൊണ്ട് പുതിയ നിയമവും പഴയ നിയമവും ബുക്ക് അദ്ദേഹത്തിൻ്റെ ബൈബിളുണ്ടായിരുന്നു. അത് വെച്ചിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്, ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം പെട്ടെന്ന് ദൈവം പ്രൊവോബ്സ് സദൃശവാക്യം 4:20, 21, 22 ആ ഭാഗങ്ങൾ, മകനെ എൻ്റെ മൊഴികൾക്ക് ചെവി തരിക, മകനെ എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, അത് ഹൃദയത്തിൻ്റെ നടുവിൽ സൂക്ഷിച്ചു വെക്കുക, അവയെ കിട്ടുന്നവർക്ക് ജീവനും സർവ്വദേഹത്തിനും സൗഖ്യമാണ്. My son, pay attention my word, keep it midst of your hearts, do not depart out of your mouth. It is healing and health for those who found it. എന്ന് പറഞ്ഞാൽ ആ റെവലേഷൻ കിട്ടുന്നവർക്ക്. അപ്പം അദ്ദേഹം അങ്ങനെ വ്യക്തമായി ഔഷധ കുപ്പി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഇത് എഴുതിയിട്ടുണ്ട്. എന്ത് സംഭവിച്ചു? താനെ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞ ഒത്തിരി കാര്യങ്ങളുണ്ട്, എനിക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പറയാനൊക്കത്തില്ല. അദ്ദേഹം പറഞ്ഞത്, ഒരു അധ്യാപകൻ്റെ അടുക്കൽ ഒരു കുഞ്ഞ് ശ്രദ്ധയോടിരിക്കുന്ന ഒരു pay attention to my word, അതായത് ഇങ്ങനെ വളരെ ശ്രദ്ധയോട് മകനെ എൻ്റെ മൊഴികൾക്ക് ചെവി തരിക.
ഏതെങ്കിലും അവസ്ഥയിൽ രോഗാവസ്ഥയിലിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനം തീർച്ചയായിട്ടും നിങ്ങളെ സൗഖ്യമാക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കും. എൻ്റെ ജീവിതത്തിൽ അത് ഒത്തിരി ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തു, ഒത്തിരി ഇൻസ്പയർ ചെയ്തു, എൻകറേജ് ചെയ്തു. അങ്ങനെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ ഈ വചനം എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒരു രോഗി മരുന്നെടുക്കുന്ന പോലെ ഈ വചനം ചുമ്മാ വായിച്ചു വിടുകയല്ല, താനൊരു ഭക്ഷണം പോലെ താനത് മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് രാവിലെ ഒരു അരമണിക്കൂർ വചനം മെഡിറ്റേറ്റ് ചെയ്യാൻ ഇടയായി, ഓരോ വാഗ്ദത്തങ്ങൾ. അപ്പോൾ ആ വചനം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അകത്തേക്ക്, നമ്മുടെ ബ്ലഡിലേക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക് ഈ വചനത്തിൻ്റെ ശക്തി ഇറങ്ങുകയാണ്. അപ്പോൾ പുള്ളി പറയുന്നത്, പുള്ളി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അപ്പോൾ 1 2 3 ദിവസങ്ങളൊന്നും വ്യത്യാസമൊന്നും കാണുന്നില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഒരു മരുന്ന് കഴിക്കുമ്പോൾ ഉടനെയല്ല എൻ്റെ result. Keep going on, continually keep praising God, keep confessing word, keep meditating the word. പുള്ളി ഇത് ചെയ്തുകൊണ്ടിരുന്നു. പുള്ളി പറയുന്ന ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മങ്ങൽ പോലെ, ഉണങ്ങുന്ന പോലെ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുക. ഞങ്ങളുടെ ചർച്ചിൽ ഒരു ബ്രദർ, അദ്ദേഹം അല്പം സഹായപരമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഇങ്ങനെ കഴിഞ്ഞ ദിവസം സ്കൂട്ടർ കൊണ്ട് ഓടിച്ച് കൊടുത്തി കാലയിൽ സൈലൻസർ കൊണ്ട് ഒത്തിരി വിഷയങ്ങളുള്ള ആളാണ്. ഈ മരം വെട്ടാൻ പോവുകയും അങ്ങനെ എല്ലാം സഹായം ചെയ്ത് ജീവിക്കുന്നത്, നമ്മുടെ രീതിയിൽ പറഞ്ഞാൽ മറ്റു വർക്കുകൾ ചെയ്ത് ജീവിക്കുന്ന ആൾ. എന്നാൽ നമ്മുടെ രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുകയും സിസ്റ്റമൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊരു ഗിഫ്റ്റുള്ള ആൾ. അപ്പം ഞാൻ ചോദിച്ചു, നിൻ്റെ കാല് കരിഞ്ഞില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞു, ഇല്ല ഭാഷ കരിഞ്ഞില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ പുള്ളി സാധനം, പുള്ളി ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ടെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരു എണ്ണയും കൊണ്ടൊക്കെ വന്ന് പ്രാർത്ഥിക്കും. ഞാൻ പെട്ടെന്ന് ഒരു ശുശ്രൂഷ ചെയ്തിട്ട് പറഞ്ഞു, അത് ഉണങ്ങിയിരിക്കുന്നു ഉണങ്ങിയിരിക്കുന്നു പറഞ്ഞു. അത് പൊക്കോ, ഒരാഴ്ച ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിനെ ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ട്? അത് പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ല, എന്നെ ഒന്നും പറഞ്ഞില്ല പുള്ളിക്കാരൻ. പുറത്ത് രാത്രിയിലൊക്കെ വേദനയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടു. ഞാൻ പറഞ്ഞു, ചോദിച്ചിട്ട് പറയണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വൈഫ് അദ്ദേഹത്തോട് ചോദിച്ച